ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചെത്തിയ സിബിൻ വീണ്ടും പുറത്തായി എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. എന്നാൽ പൂർണ്ണമായിട്ടും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായി എന്നുള്ള വിവരം ഇതുവരെ ലഭിച്ചിട്ടില്ല. കാരണം നെഞ്ചുവേദന അനുഭവപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് മെഡിക്കൽ റൂമിലേക്ക് സിബിൻ പോകുന്നത്. അതിനുശേഷമാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും കണ്ണുകെട്ടി കൺഫെഷൻ റൂം വഴി പുറത്തേക്ക് പോകുന്ന ദൃശ്യങ്ങൾ നമ്മൾ പ്രോമോയിൽ കണ്ടത്. ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലെങ്കിൽ സിബിൻ തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷെ നെഞ്ചുവേദനയോ അതിനനുബന്ധിച്ച പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ സിബിൻ തിരിച്ചു വരാനുള്ള സാധ്യത കാണുന്നില്ല. അതായത് ഹോസ്പിറ്റലിലേക്കാണ് സിബിൻ ഇപ്പോൾ പോയിരിക്കുന്നത്. അവിടെ നിന്ന് പൂർണ്ണമായിട്ടും ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്തു എന്ന രീതിയിലുള്ള വാർത്തകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. തിരിച്ച് ഷോയിലേക്ക് വരും എന്ന് തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. എന്റർടൈൻമെന്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്യാൻ മറക്കല്ലേ. മാത്രമല്ല കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. Mazhavil Media videos ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ആണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ.